എൻസിപി മന്ത്രിസ്ഥാനത്തിൽ മാറ്റം. എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനമൊഴിയും. തോമസ് കെ തോമസ് പകരം മന്ത്രിയാകും. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപനമുണ്ടായേക്കും. മന്ത്രിസ്ഥാനം മാറ്റത്തിൽ മുഖ്യമന്ത്രിയും എ കെ ശശീന്ദ്രനെ കൈയൊഴിഞ്ഞു. എൻസിപിയുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്.
മന്ത്രിസ്ഥാനത്തെ ചൊല്ലി എൻസിപിയിൽ തർക്കം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ. എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയാനാണ് അവസാനം തീരുമാനമായത്. തോമസ് കെ തോമസ് പകരം മന്ത്രിയാകും. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപനമുണ്ടായേക്കാനാണ് സാധ്യത. മന്ത്രിസ്ഥാനം ഒഴിയുന്നതുമായി ബന്ധപ്പെട്ട് എ കെ ശശീന്ദ്രൻ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടെങ്കിലും ഫലമുണ്ടായില്ല. എൻസിപിയുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുന്നില്ലെന്നായിരുന്നു മുഖ്യമന്ത്രി നിലപാട് സ്വീകരിച്ചത്. എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയില്ല എന്ന പിടിവാശിയിലെത്തിയതോടെ ദേശീയ അധ്യക്ഷൻ ശരത് പവാറാണ് എൻസിപി നേതാക്കളെ മുംബൈയിലേക്ക് വിളിപ്പിച്ച് സമവായത്തിനുള്ള ചർച്ചകൾ തുടങ്ങിവച്ചത്. കേരളത്തിൽ നിന്നുള്ള നേതാക്കളുമായി ശരത് പവാർ ചർച്ചകൾ ഇതിനിടെ നടത്തുകയും ചെയ്തു. സംസ്ഥാന ഘടകം എ കെ ശശീന്ദ്രനെ കൈയൊഴിഞ്ഞതും വിനയായി. ജില്ലാ നേതാക്കൾ തോമസ് കെ തോമസിനെ പിന്തുണച്ചതോടെ മന്ത്രിസ്ഥാനം രാജിവെക്കുക എന്ന അന്തിമ തീരുമാനത്തിലേക്ക് എ കെ ശശീന്ദ്രൻ എത്തിച്ചേരുകയായിരുന്നു. മന്ത്രിപദമൊഴിഞ്ഞാൽ ശശീന്ദ്രന് പാർട്ടി ഒരു സുപ്രധാന പദവി നൽകുന്ന ഫോർമുലയും ചർച്ചയുടെ ഭാഗമായി. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നാൽ എംഎൽഎ സ്ഥാനവും രാജിവെക്കുമെന്ന നിലപാടിലായിരുന്നു എ കെ ശശീന്ദ്രൻ. ഇനി എ കെ ശശീന്ദ്രൻ നീക്കങ്ങളെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. Amrita News, Thiruvananthapuram.